ഹലോ, ഇന്ന് ഏദൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് കണ്ടാലോ? രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ പാല് കുടിക്കാൻ വന്നു. പാലിൻ്റെ കൂടെ എപ്പോൾ അണ്ടിപ്പരിപ്പ് കൊടുത്താലും അവൻ ഇങ്ങനെയാണ് കഴിക്കാറ്. പാലിനകത്തിട്ട് പാല് മുഴുവൻ കുടിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ് എടുത്ത് കഴിക്കും.
പല്ല് തേച്ചോ? പാല് കുത്തി തേച്ച് തിന്നു.
ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിനിടയിൽ വന്ന് പറയുന്നതാണിത്. പിന്നെ മുറ്റത്തുനിന്ന് സൈക്കിളൊക്കെ ഓടിച്ച് കുറച്ച് കളിച്ചു. അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അരിപ്പൊടി കൊണ്ട് നൂഡിൽസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എരിവുള്ളതൊന്നും അവൻ കഴിക്കില്ലെങ്കിലും ആദ്യം ഒന്ന് കൊടുത്തു നോക്കി. ഇതായിരുന്നു അവസ്ഥ. അവനത് കഴിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അവൻ എരിവിടാതെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അവൻ തന്നെ ഒറ്റയ്ക്ക് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒരു എട്ടരയൊക്കെ ആയപ്പോഴായിരുന്നു കൊടുത്തത്. അത് മുഴുവനും കഴിക്കാതിരുന്നത് കൊണ്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഒരു ഉറുമാമ്പഴം പൊളിച്ചിട്ട് കൊടുത്തു. സോറി, അവൻ തന്നെ പൊളിച്ച് കഴിച്ചു. വെള്ളം വേണോ? അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഉറുമാമ്പഴം കഞ്ഞി. അവന് ഉറുമാമ്പഴം വലിയ ഇഷ്ടമാണ്. പക്ഷെ എന്തിനാണ് ഈ വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ നിന്ന് വരുത്തുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കഴിക്കുന്നതിനിടയിൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അമ്മയ്ക്ക് വേണമെന്ന് ചോദിക്കും. അങ്ങനെ എനിക്കും കുറച്ച് കിട്ടി. രണ്ട് ദിവസം മുമ്പ് പനിയായിട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മരുന്ന് കഴിച്ചു. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, ഇത്രയും സിമ്പിളായിട്ട് അവൻ ആദ്യമായിട്ടാണ് മരുന്ന് കുടിക്കുന്ന കാണുന്നത്. കേക്കപ്പ് വേണോ? ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ അവന് ഇഷ്ടപ്പെട്ട കേക്കപ്പം കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെ പറ്റിക്കാൻ ഞാൻ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം വാടിയത് കണ്ടോ? അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വന്നപ്പോൾ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തുകൊണ്ട് കൊടുത്തു. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊടുത്തൊരു ലഡു കഴിച്ചു. ഒന്നരയൊക്കെ ആയപ്പോൾ ചോറും പയറുകറിയും കൊടുത്തു. പക്ഷെ അതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് കളിച്ച് അതിൽ കുറച്ച് ചിത്രമൊക്കെ വരച്ച് അവിടെ വെച്ചു. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി വെച്ച് ഒരു ഉണ്ട ഉണ്ടാക്കി കൊടുത്തു. കൈ തട്ടി സോഫയിൽ വെള്ളം മറിഞ്ഞതുകൊണ്ട് സോഫ വെയിലത്ത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറേ സമയം അവനും പോയിരുന്ന് ഉണങ്ങി. ഉണ്ട അമ്മക്കില്ലേന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ പീസ് എനിക്കും തന്നു. ഉണ്ട കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചു. ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ കുറച്ച് ബത്തക്ക കഴിച്ചു. ബത്തക്ക എന്ന് പറയുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. ഞങ്ങൾ കണ്ണൂർക്കാരൊക്കെ തണ്ണിമത്തന് ബത്തക്ക എന്നാണ് പറയാറ്. കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പഴത്തിൻ്റെ പകുതി കൊടുത്തു. ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോൾ കുറച്ച് ചോറും കഴിച്ചു. എല്ലാ ദിവസവും ഇതുപോലൊന്നും അല്ല കേട്ടോ. ചില ദിവസങ്ങളിലൊന്നും കഴിക്കില്ല, ചില ദിവസങ്ങളിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. എന്തായാലും അവർ നന്നായിട്ട് കഴിച്ച ദിവസം നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അങ്ങനെ രാത്രിയത്തെ മരുന്നും കുടിച്ച് ഉറങ്ങാൻ കിടന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.